കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേൾക്കുന്ന കാര്യമാണ് WhatsApp ഇന്ത്യയിൽ സേവനം അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം. അവരുടെ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനാണ് ഇന്ത്യയിലെ നിലനിൽപ്പിനെ ബാധിച്ചിരിക്കുന്ന ഘടകം. ഇന്ത്യയിൽ നിലവിലുള്ള I T ആക്ടിലെ സെക്ഷൻ സിക്സ്റ്റി നയൻ എ പ്രകാരം കോടതിയോ അല്ലെങ്കിൽ യോഗ്യതയുള്ള അതോറിറ്റിയോ ആവശ്യപ്പെടുമ്പോൾ പ്ലാറ്റ്ഫോമിലെ ഏത് വിവരവും ഡീക്രിപ്റ്റ് ചെയ്ത് നൽകാൻ കമ്പനികൾ ബാധ്യസ്ഥരാണ്. ഇക്കാര്യത്തിലാണ് WhatsApp ഇന് വിയോജിപ്പ്. കാരണം ഏത് വിവരമാണ് അധികാരികൾ ആവശ്യപ്പെടുന്നത് എന്ന് മുൻകൂട്ടി അറിയാൻ കഴിയില്ല. അതുകൊണ്ട് ലക്ഷക്കണക്കിന് മെസ്സേജുകൾ വർഷങ്ങളോളം സൂക്ഷിക്കേണ്ട അവസ്ഥയിലേക്ക് കമ്പനി പോകും. ഈ ഒരു കാര്യം കാണിച്ചുകൊണ്ട് വിവിധ ഹൈക്കോടതികളിൽ കമ്പനി ഹർജി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ WhatsApp സേവനം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അടുത്തിടെ രാജ്യസഭയിൽ ഉന്നയിക്കപ്പെട്ട ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് I T മന്ത്രി അശ്വിനി വൈഷ്ണവ്. ഇന്ത്യയിൽ WhatsApp സേവനങ്ങൾ അവസാനിക്കുന്നു എന്ന അഭ്യൂഹങ്ങളെക്കുറിച്ച് WhatsApp ഉം മെറ്റയും സർക്കാരിനെ ഒന്നും അറിയിച്ചിട്ടില്ല എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. Meta A I ഉൾപ്പെടെ അതിനൂതന ഫീച്ചറുകൾ അവതരിപ്പിച്ച് മുന്നേറുന്ന WhatsApp ഉടനെ പ്രവർത്തനം അവസാനിപ്പിക്കില്ല എന്ന് നമുക്ക് പ്രത്യാശിക്കാം.